എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു പുറത്ത് പോവുകയാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു വ്ലോഗും കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. എവിടെയാണ് പോകുന്നതെന്നൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് തിരുവനന്തപുരം ക്യാപ്റ്റൻ ലക്ഷ്മി പാർക്കിന് ഓപ്പോസിറ്റായിട്ട് കനകക്കുന്നിൽ എല്ലാ സർക്കാർ വകുപ്പിൻ്റെയും ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്, എൻ്റെ കേരളം. അപ്പം അവിടെ കാണാൻ, ആ എക്സിബിഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ മൂന്ന് പേരും പോയത്. അപ്പം അവിടെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഈ എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ മെയ് 17-ഓ 18-ഓ ആണ് അത് സ്റ്റാർട്ടിങ് ഡേ, എനിക്ക് ഓർമ്മയില്ല. മെയ് 23 വരെയാണുള്ളത്. അപ്പം കാണാൻ ആഗ്രഹമുള്ളവരൊക്കെ പോയി ഒന്ന് കാണുക. നല്ല നല്ല രസമുണ്ട് കേട്ടോ, പോയിട്ട് കണ്ടിട്ടും ഒക്കെ ഇഷ്ടമായി. അപ്പം നമുക്ക് അപ്പം എൻട്രി ചാർജ് ഒന്നും ഇല്ല, അവിടെ ഫ്രീ എൻട്രി ആണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞങ്ങളിതാ കയറി. നല്ല ക്ലൈമറ്റാട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. വലിയ മഴയോ വെയിലോ ഒന്നും അങ്ങനത്തെ ഒന്നും കുഴപ്പമൊന്നുമില്ല. നല്ല രീതിയിലുള്ള ഒരു നല്ല കാം ആൻഡ് ക്വയറ്റായുള്ള ഒരു ക്ലൈമറ്റ്. ഉച്ചയ്ക്കൊരു 3 മണിയാകുമ്പോൾ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. 3:45 4 മണിൻ്റെ ഉള്ളിൽ ഞങ്ങളവിടെ എത്തി. ആദ്യം തന്നെ കയറുമ്പം കേരള സർക്കാർ പൊതു വിദ്യാഭ്യാസ വകുപ്പാണ്. അവിടെ മുന്നിൽ നിന്ന് ഞങ്ങൾ 2-3 ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം ഞങ്ങൾ ഇതിൻ്റെ എക്സിബിഷൻ്റെ ഉള്ളിലേക്ക് കയറി. ഉള്ളിലേക്ക് കയറിയപ്പോൾ അവിടെ മക്കൾക്കുള്ള കളിക്കുന്ന കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രീ പ്രൈമറി കുട്ടികൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം മോൻ ഉറങ്ങി എണീറ്റോണ്ട് അവന് പെട്ടെന്ന് ഇങ്ങനെ പെട്ടെന്ന് ഇവിടെ സ്ഥലം മാറിയപ്പം ഒരു വല്ലാത്ത പോലെ ഉണ്ട്. അപ്പം ഇവിടെയൊക്കെ കയറി ഇതൊക്കെ കണ്ടപ്പോൾ ആൾ ഹാപ്പിയായി. പിന്നെ ആൾ ഓണായി. അങ്ങനെ ഇതാ കളിക്കാനിതാ കയറി കളിയൊക്കെ അങ്ങനെ തുടങ്ങി. പിന്നെ ഞങ്ങളവിടെ VR headset ഉണ്ടായിരുന്നു, അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്തു. ഞാൻ ചെയ്തിട്ടില്ല, ഏട്ടൻ ചെയ്തു. നല്ല നല്ല രസമുണ്ടായിരുന്നു VR headset എന്ന് പറഞ്ഞു. ചെയ്തിട്ട് നല്ലതുണ്ടെന്ന് പറഞ്ഞു. ലാറ്റിറ്റ്യൂഡും കാര്യങ്ങളൊക്കെയാണ് തോന്നുന്നു കാണിച്ചത്. പിന്നെ പിന്നെ അവിടെ അവർ സ്റ്റുഡൻസ് തന്നെ ആക്കിയൊരു റോബോട്ടിക് കാറാണിത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതും കാണിച്ചു. അതൊന്ന് ജസ്റ്റ് ഞങ്ങൾ നോക്കി. പിന്നെ ശാസ്ത്രലോകം എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രത്തിൻ്റെ ഈ പെൻഡുലത്തിൻ്റെയും അങ്ങനെ കുറച്ച് കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ പാഠപുസ്തകങ്ങൾ പരിചയപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് അതിൻ്റെയും ഒരു ചെറിയൊരു സ്റ്റാൾ ഉണ്ടായിരുന്നു. പിന്നെ എക്സൈസ് വകുപ്പിൻ്റെ ഇത് അമ്പെയ്യുന്നതും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഡ്രഗ്സിന് എതിരായിട്ട് ഓരോ പഞ്ച്, അതിന് ബെസ്റ്റ് സ്കോറ് നോക്കുന്നതും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് ഒരു കുട്ടി അമ്പെയ്യുന്നത് ഞാനൊന്ന് ജസ്റ്റ് ഷൂട്ട് ചെയ്തതാണ്. അവിടെ നിറയെ പോലീസുകാർ തന്നെയാണ് കേട്ടോ, ഫുള്ള് പോലീസാണ്. പിന്നെ അടുത്തതായിട്ട് ആരോഗ്യ വകുപ്പാണ്. ആരോഗ്യ വകുപ്പിൽ അവിടെ പേ വിഷബാധയുടെ പറ്റിയിട്ടും അതിൻ്റെ കുത്തിവെപ്പ് 5 മിനിറ്റിൽ സോപ്പ് വെച്ച് കഴുകണമെന്നും ഒക്കെ പറഞ്ഞിട്ടുള്ളൊരു ഫ്ലെക്സും ബോർഡും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ചെറിയ മക്കൾക്ക് കേൾവിക്കുറവിൻ്റെയും അതിനെ പറ്റിയിട്ടൊക്കെ ഉള്ള ഓരോ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു ആരോഗ്യ വകുപ്പിൻ്റെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് പുറത്തേക്ക് വന്ന് പുറത്ത് കടന്ന് പിന്നാണ് അടുത്ത സെക്ഷൻ. അത് അടുത്തത് ഭക്ഷ്യസുരക്ഷേനെ പറ്റിയിട്ടാണ്. ഷുഗർ ബോർഡ് ഉണ്ടായിരുന്നു. നമ്മൾ ഈ കൂൾ ഡ്രിങ്ക്സിലൊക്കെ എത്ര ശതമാനം ഷുഗർ ഉണ്ടെന്നൊക്കെ കാണിക്കുന്ന ഒരു ചാർട്ട് ഉണ്ടായിരുന്നു. പിന്നെ ഫാസ്റ്റ് ചാർജിങ്, നമ്മുടെ ഇപ്പം ഫുള്ള് ഇലക്ട്രിക് ചാർജ് കാര്യങ്ങളൊക്കെയാണല്ലോ. അപ്പോൾ അതിനെ പറ്റിയിട്ട് KSEBൻ്റെ വൈദ്യുതി എന്താണ് വൈദ്യുത വാഹന ചാർജിങ് സ്റ്റേഷൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടായിരുന്നു. പിന്നെ സോളാറിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടായിരുന്നു. പിന്നെ കയറ് വികസന വകുപ്പിൻ്റേതുണ്ടായിരുന്നു. പിന്നെ ഇത് ജയിൽ വകുപ്പ് നമ്മൾ ജയിലിലേക്ക് കയറുന്ന അതേപോലെ തന്നെയാണ് അവർ ഉണ്ടാക്കി വെച്ചത്. നല്ലൊരു ഇതായിരുന്നു. പിന്നെ ജയിലിൻ്റെ പൂജപ്പുര ജയിലിൻ്റെ മിനിയേച്ചർ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലെ ഒരു കോട്ട് പോലെ ഉള്ളിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാണ് പൂജപ്പുരേൻ്റെ മിനിയേച്ചർ. പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ മിനിയേച്ചറാണിത്. ഫ്രണ്ടിൽ നിന്നുള്ളൊരു വ്യൂ ആണ്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഓരോ സെല്ലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സെല്ലൊക്കെ നിന്നിട്ട് ചെറിയ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ജയിലിൽ എല്ലാവർക്കും കയറാൻ പേടിയായിരിക്കും, പക്ഷേ ഇങ്ങനത്തെ ഒരു അവസരം വരുമ്പോൾ എല്ലാവരും കയറി ഫോട്ടോ എടുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. പിന്നെ അപ്പുറത്ത് തന്നെ APJയെ പാർപ്പിച്ച സെല്ലിൻ്റെ മിനിയേച്ചർ ഉണ്ടായിരുന്നു. ഒരു മോഡൽ പോലെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, APJ ഇരിക്കുന്നതും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ വധശിക്ഷയൊക്കെ എങ്ങനെയാണോ ഉണ്ടാവുക അതിനെ പറ്റിയിട്ട് പറഞ്ഞു തരാനും കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല എങ്ങനെയാണ് വധശിക്ഷ, അവസാനം ആരെയാണ് ചെയ്തത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്. പിന്നെ പഴയ മമ്മൂട്ടിയുടെ മതിലുകൾ സിനിമയിലെ ജയിലിൻ്റെ സീനൊക്കെ അവിടെ ഒന്ന് ജസ്റ്റ് ഒരു ഇതുപോലെ അവർ ആക്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു നാടകം പോലെ അവരത് സൗണ്ടൊക്കെ ചെയ്തിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ ആ പഴയ കാലത്തെ പോലീസുകാരെ യൂണിഫോം, പിന്നെ അവിടുത്തെ ബാഡ്ജുകൾ, അവരെ ബാഡ്ജുകൾ, അവിടുത്തെ സെല്ലിൻ്റെ ഇത്, വിലങ്ങ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവരിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ താക്കോലുകൾ, താക്കോൽ കൂട്ട് എങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ ഇതാണ് പൂജപ്പുര സെൻട്രൽ ജയിലിൻ്റെ മിനിയേച്ചർ സൈഡ് വ്യൂ ആണിത്. ഫ്രണ്ട് വ്യൂ നേരത്തെ നമ്മൾ കണ്ടു, ഇത് സൈഡിലൂടെ ഉള്ളതാണ്. പിന്നെ അങ്ങനെ സൈഡിലൊക്കെ കുറച്ച് കാര്യങ്ങൾ അവരിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്, എങ്ങനെയാണ് സെൻട്രൽ ജയിലെന്നൊക്കെ, സെൻട്രൽ ജയിലിൻ്റെ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗത്തും കൂടി ഞാൻ ഷൂട്ട് ചെയ്യാൻ നോക്കി ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ തിരക്കായതുകൊണ്ടാണ് കുറച്ച് ഭാഗമൊക്കെ അവിടെ ഇവിടെയൊക്കെ വിട്ടുപോയത്. പിന്നെ ഇത് ഡ്രഗിന് എതിരെ ഒരു മെസ്സേജ് എഴുതാൻ പറഞ്ഞിട്ട് നമ്മൾ എഴുതിയിട്ട് അവിടെ തൂക്കിയിടുന്ന ഒരു ഇതാണ്. അപ്പം ഒരു മെസ്സേജ് എഴുതുക, അവിടെ നമ്മൾ യൂസ് ചെയ്യില്ല എന്നും ഒക്കെ എഴുതിയിട്ട് അവിടെ തൂക്കിയിട്ടാൽ മതി. പിന്നെ അവരുടെ ഒരു വലിയ നിയമത്തിന് എന്താ അവരെ ഓരോ നിയമങ്ങളും കാര്യങ്ങളാണ്. പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യ കാലത്ത് ഈ ജയിൽ പുള്ളികൾ അവരുടെ റിലേറ്റീവ്സുമായിട്ട് സംസാരിക്കുന്ന രീതിയും ഇപ്പോഴത്തെ ന്യൂ മോഡലും ആയിട്ടാണ് കാണിക്കുന്നത്. ഈ ന്യൂ മോഡൽ പറയുമ്പം ഗ്ലാസ് ഇട്ടിട്ട് അപ്പുറവും ഇപ്പുറവും ഫോണിലാണ് അവർ സംസാരിക്കുക. മറ്റേത് അവർ ലഹരി ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ടെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ആക്കിയത്. പിന്നെ അടുത്തത് കായിക വകുപ്പാണ്. കായിക വകുപ്പിൽ ബാസ്ക്കറ്റ് ബോളും ഫുട്ബോളും പിന്നെ അമ്പെയ്യുന്നതും എല്ലാം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ ആയിരുന്നു കായിക വകുപ്പിൽ. പിന്നെ ഇവിടെ കുറച്ച് എക്സിബിഷന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മറ്റേ ഡ്രോണിനെ പറ്റിയിട്ട് ഡ്രോണ് വെച്ചിട്ടുണ്ട്. റോബോട്ടിക്കിന്റെ ഐറിസ് റോബോട്ടിനോട് നമുക്ക് ചോദിക്കുന്നത് ഐറിസിനോട് നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങളും അങ്ങനെ അതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അങ്ങനെ ഐറിസിന്റെ അടുത്ത് ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് പുറത്ത് നല്ല മഴ പെയ്യാൻ തുടങ്ങി. അത്യാവശ്യം നല്ല മഴയൊക്കെ പെയ്തു. അപ്പം കുടയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളവിടെ കുറച്ച് സമയം നിന്നു. ഒന്ന് മഴയൊന്ന് കുറഞ്ഞ ശേഷമാണ് ഞങ്ങൾ പിന്നെ അടുത്ത സെക്ഷനിലേക്ക്, അടുത്ത എക്സിബിഷന്റെ ഇതിലേക്ക് പോയത്. അപ്പോൾ ദാ അടുത്തത് നമ്മൾ ഈ ശിശുക്ഷേമ വകുപ്പിന്റെ അവിടേക്കാണ് നമ്മൾ പോയത്. ചെറിയ മക്കളെ ഓരോ കാര്യങ്ങളും അവർക്ക് വേണ്ട നമ്മളെ അംഗനവാടിയിലുള്ള കാര്യം, അംഗനവാടി വകുപ്പിന്റെ കാര്യങ്ങളായതുകൊണ്ട് അവർ മക്കൾക്ക് വേണ്ടിയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹോമിയോപ്പതി, ആയുഷ് ഹോമിയോപ്പതീന്റെ ഒരു സ്റ്റാളുണ്ടായിരുന്നു. ഡ്രഗിനെതിരെ നിൽക്കരുത് പറഞ്ഞിട്ട് നമ്മളൊരു പ്രതിജ്ഞ പോലെ എടുക്കുന്ന ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. ലഹരി, ജീവിതമാണ് ലഹരി എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഹെർബൽ ഹോമിയോ പ്രൊഡക്ട്സിനെ പറ്റിയിട്ട് പറയുന്നത് കാര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പൂക്കളും കാര്യങ്ങളൊക്കെ അവിടെ എക്സിബിഷന് വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മഴവെള്ളത്തിനെ പറ്റിയിട്ടും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ അടുത്തതായിട്ട് പോകുന്നത് വനവകുപ്പാണ്. വനവകുപ്പ് അപ്പോൾ അവിടെ കയറിയ പാടെ തന്നെ അവിടെ കുറച്ച് മൃഗങ്ങളൊക്കെ കാട്ടിലിങ്ങനെ മൃഗങ്ങളൊക്കെ നിൽക്കുന്ന പോലെ കുറച്ച് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതിന്റെ ഉള്ളിൽ തന്നെ പോയാലും അവിടെ ഇത് ആധാർ വകുപ്പും മെട്രോളജി വകുപ്പ് അങ്ങനെയൊക്കെ, പിന്നെ എനർജി മാനേജ്മെൻറ്റ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ്, അങ്ങനെ കുറേ ഇതുണ്ടായിരുന്നു. പിന്നെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ സേഫ്റ്റീനെ പറ്റിയിട്ടൊക്കെ പറയുന്നതുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒരു ഹാർബറിൻ്റെ മിനിയേച്ചർ ഉണ്ടായിരുന്നു. പിന്നെ ഹാർബർ, ഇതാണ് ഹാർബർ മിനിയേച്ചർ. നല്ല രസമുണ്ടായിരുന്നു അടുത്തുനിന്ന് കാണാൻ. പിന്നെ അതേപോലെ തന്നെ മോഡേൺ വില്ലേജും ഇതും ഇപ്പോഴത്തെ ഓൾഡ് വില്ലേജും തമ്മിലുള്ളതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെള്ളത്തുള്ളി, വെള്ളം കരുതി സൂക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടൊരു ഇതുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ കയറി നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ റവന്യൂ വകുപ്പ്, ജില്ലാ ദുരന്ത നിവാരണേൻ്റെ ഉണ്ടായിരുന്നു. ഗ്രീൻ അലേർട്ട് എങ്ങനെ, ഗ്രീൻ അലേർട്ടിൽ നല്ല പച്ചപ്പായിരിക്കും, അതൊക്കെ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഓറഞ്ച് അലേർട്ട്, യെല്ലോ അലേർട്ട്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതാ ഇപ്പോൾ ഗ്രീൻ അലേർട്ടാണ് ഇതിപ്പോൾ കാണിച്ചത്. ഇനിയിപ്പോൾ യെല്ലോ അലേർട്ട്, യെല്ലോ അലേർട്ട് പറയുമ്പം ഓറഞ്ച് അലേർട്ട്. പിന്നെ ഓറഞ്ച് അലേർട്ടിൽ കുടയും റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷേ റെഡ് അലേർട്ട് ആകുമ്പോഴത്തേക്ക് ആകെ ഈ പച്ചപ്പൊക്കെ മാറി ആകെ ഒക്കെ ഒലിച്ചു പോയി, ആകെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അതൊക്കെ നല്ല ഭംഗിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പിന്നെ വാട്ടർ സപ്ലൈൻ്റെത് ഒരു മിനിയേച്ചർ കണ്ടു. പിന്നെ സംസ്ഥാന എന്താണ് ഭാഗ്യക്കുറീൻ്റെ ഒരു ഇത്, അവിടെ ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മണ്ണിൻ്റെ ഓരോ ലെയറുകൾ കാണിക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. നല്ല നല്ല രസമുണ്ട് നമുക്കത് കാണാൻ. പിന്നെ നെയ്യാർ ഡാമിൻ്റെ ഒരു മിനിയേച്ചർ ഉണ്ടായിരുന്നു അവിടെ. നമുക്കത് നോക്കിയാൽ വേഗം മനസ്സിലാവും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവർ പറഞ്ഞും തരും, അതിൻ്റെ കൂടെ നമുക്കത് നല്ലോണം വ്യക്തമായിട്ട് നമുക്കത് മനസ്സിലാവും. പിന്നെ ആരോഗ്യവകുപ്പ് തന്നെ മൈക്രോബയോളജീൻ്റെ അവിടെ ഓർഗാനിസത്തിനെ നമുക്ക് മൈക്രോസ്കോപ്പിൽ അവരെടുത്ത് വെച്ചിട്ടുണ്ടാവും, നമുക്കത് കാണാം. അപ്പം ഏട്ടനും കണ്ടു, മോനും കണ്ടു. അങ്ങനെ പിന്നെ അവിടെ ബസ്സിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു, അതിൽ മോനൊന്നിരുന്ന് ഡ്രൈവ് ചെയ്യുന്ന പോലെ AC premium super ഫാസ്റ്റിൻ്റെ ഒരു ബസ്സിൻ്റെ ഫ്രണ്ട് ഭാഗം. അങ്ങനെ അവന് ഒന്ന് ജസ്റ്റ് അവർ എല്ലാവർക്കും പിന്നെ സെൽഫി പോയിൻ്റ് എന്ന് പറയുന്നുണ്ട് അവിടെ. അപ്പം നമുക്ക് സെൽഫി എടുക്കുകയും ചെയ്യാം. അപ്പം അതൊന്ന് അവൻ ട്രൈ ചെയ്തു. പിന്നെ ഈ തൂക്കം നമ്മൾ കയ്യിലൊരു കുറച്ചൊരു പിടി പയറെടുത്തിട്ട് അത് എത്ര ഉണ്ടാവുമെന്ന് നോക്കുക, തൂക്കി നോക്കും. അത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രൈസ് കിട്ടും. അങ്ങനെ അതൊന്ന് ഞങ്ങൾ ട്രൈ ചെയ്തു.
പിന്നെ അതേപോലെ തന്നെ അവിടെ സപ്ലൈകോ ഉണ്ടായിരുന്നു. സപ്ലൈകോന്റെ ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. സാധനങ്ങളൊക്കെ ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു സപ്ലൈകോയിൽ. അപ്പം അവിടെയൊക്കെ ഒന്ന് ഞങ്ങൾ കയറി. പിന്നെ സമൂഹനീതി വകുപ്പ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഫിഷറീസ് വകുപ്പ് പറഞ്ഞിട്ട് ബോട്ടും മീൻപിടുത്തക്കാരുടെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അക്വേറിയം ഫിഷിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് സെറ്റ് ചെയ്തു. പിന്നെ മത്സ്യകൃഷി മിനിയേച്ചർ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ചെന്നപ്പം ഐവിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ റോബോട്ട്. അപ്പം അവിടെ പോയരം റോബോട്ടിക് ആൻഡ് AI കോഴ്സിനെ പറ്റി അവിടെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ബന്ധപ്പെട്ട് അവിടെ റോബോട്ടും പിന്നെ അവർക്കും ഈ ചെറിയ മക്കൾക്ക് ഈ VR ഹെഡ്സെറ്റിന് യൂസ് ചെയ്തിട്ടുള്ള അവർക്കും എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും അവൻ അവിടുന്ന് ട്രൈ ചെയ്തു. ഐവിനും VR headset try ചെയ്തു. ഏട്ടനും ഒന്നും കൂടി ട്രൈ ചെയ്തു അവിടുന്ന്. അപ്പം ഇവിടെ ഒരു റോബോട്ടിന്റെ ചെറിയൊരു ഇതുണ്ട്. അപ്പോൾ അത് ക്ലിപ്പൊന്ന് നമുക്ക് കാണാം. എല്ലാ മക്കളെയും ഓടിക്കുന്നുണ്ട്. എല്ലാ മക്കളും അവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഇത് നടക്കുന്നതും ഒരു നായയെ പോലെയല്ലേ, അപ്പം അത് ഷെയ്ക്കൻഡ് കൊടുക്കുകയും ചാടുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് അങ്ങനെ അത് ഐവിനൊന്ന് ട്രൈ ചെയ്തു. പക്ഷെ അവനത് ഭയങ്കര പേടിയായിട്ട് അവൻ സമ്മതിച്ചില്ല. അവന് കാണണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് ഏട്ടൻ തന്നെ കൊടുത്തു. ഏട്ടൻ കണ്ടു. ഏട്ടനൊന്ന് ട്രൈ ചെയ്തു. പിന്നെ മൃഗസംരക്ഷണ കേന്ദ്രത്തിന്റെ വകുപ്പിന്റെ അത് കുറച്ച് മൃഗങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ച് പക്ഷികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്ന് ഞാൻ ചെറിയ രീതിയിൽ ഷൂട്ട് ചെയ്തു. മൃഗം എന്ന് പറഞ്ഞിട്ട് പക്ഷികളാട്ടോ കൂടുതലുള്ളത്.
പിന്നെ കോഴിക്കുഞ്ഞുങ്ങളെ ഇങ്ങനെ ബൾബിൻ്റെ അടിയിൽ വെച്ചിട്ടുണ്ട്. അത് വിൽപ്പനയുണ്ട് കേട്ടോ അവിടുന്ന്. അപ്പം അങ്ങനെ കോഴിക്കുഞ്ഞുങ്ങൾ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് എടുത്തു. പിന്നെ എഗ്ഗ് ഗാലറിയാണ്, റീജിയണൽ പോൾട്രി ഫാമിലെ എഗ്ഗ് ഗാലറി. എല്ലാ ജീവികളെ മുട്ടയും ഇങ്ങനെ വെച്ചിട്ട് നിരത്തി വെച്ചിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. റിയ പക്ഷി, എമു, മൂർഖൻ, ഒട്ടകപ്പക്ഷി, കോഴി, ഗിരിരാജൻ, പിന്നെ പല്ലി, പല്ലീൻ്റെത്, പിന്നെ കാട, പ്രാവ്, മുതല, ആമ, അങ്ങനെ പറഞ്ഞ എല്ലാ ജീവികളെയും ബേഡ്സിൻ്റെയും ഒക്കെ മുട്ട ഉണ്ടായിരുന്നു. പിന്നെ യോഗേർട്ടിനെ പറ്റിയിട്ട് അവിടെ ഒരു ചെറിയ ഫീച്ചർ ഉണ്ടായിട്ട് ഞാൻ അതൊന്ന് എടുത്തതാണ്. പിന്നെ ഫുഡ് കോർട്ടാണ്. പിന്നെ ആ ഫുഡ് കോർട്ടിൽ തന്നെ എല്ലാ വകുപ്പിലെ ഇതുമാണ്. കുടുംബശ്രീൻ്റെ ഇതുണ്ട്, പിന്നെ ജയിൽ വകുപ്പ്, വയനാടൻ ഭക്ഷണം, കുട്ടനാടൻ, രാമശ്ശേരി ഇഡ്ഡലി, അങ്ങനെ എല്ലാ തരം ഭക്ഷണങ്ങളും ഉണ്ടായിരുന്നു അവിടെ. ഒരു വലിയൊരു സ്റ്റാൾ തന്നെയാണ്. അന്നപ്പോൾ അവിടെ പോയി അവിടുന്ന് വേണ്ടവർക്ക് വേണ്ട ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങി കഴിക്കാം. ഞങ്ങൾ വൈകുന്നേരം ഒരു 5 മണി, 5:30, 6 മണി ആ സമയമായതുകൊണ്ട് ഞങ്ങൾ ചായയാണ് കുടിച്ചത്. ചായയും ഉന്നക്കായി, പിന്നെ പഴംപൊരി, കായ്പോള, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കഴിച്ചത്. ഞങ്ങൾ അങ്ങനെ കാര്യമായിട്ട് ഹെവി ആയിട്ടൊന്നും കഴിച്ചിട്ടില്ല. പിന്നെ ജ്യൂസിൻ്റെ ഒരു സ്റ്റാളുണ്ട്. അങ്ങനെ ഇതാ മൊത്തം ഒരുപാട് സ്റ്റാളും കാര്യങ്ങളും ഒക്കെ കണ്ടു. നല്ല ഇഷ്ടമായിട്ടോ. അപ്പം എല്ലാവർക്കെങ്കിലും ഇത് കാണണം എന്നൊക്കെ ഉണ്ടെങ്കിൽ വേഗം പോയി കാണുക. മെയ് 23 വരെയാണുള്ളത്. അങ്ങനെ രാത്രിയായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയേരം ചെറിയൊരു മഴ വീണ്ടും തുടങ്ങി. അങ്ങനെ ഒരു നല്ല മഴയോടുകൂടി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അങ്ങനെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ ബായ്.